ഇത്തവണത്തെ ലെയോ 14-ാമൻ മാർപ്പാപ്പയെ എനിക്ക് വളരെ വളരെ ഇഷ്ടമായി. അതിന് 3 കാരണങ്ങളുണ്ട്. ഒന്ന്, പുള്ളിയെ എനിക്ക് പണ്ടത്തെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോട് പല കാര്യങ്ങളിലും സാദൃശ്യം തോന്നുന്നു. ഞാനാണെങ്കിലോ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഒരു ഭക്തയാണ്. രണ്ടാമത്തെ കാര്യം, ലെയോ മാർപ്പാപ്പ വളരെ വലിയ മരിയൻ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മാതാവിന്റെ ഇടപെടൽ നടന്നിട്ടുണ്ട്. കാരണം അന്നേ ദിവസം പൊമ്പൈ മാതാവിന്റെ തിരുനാൾ ദിവസം കൂടിയായിരുന്നു. മാർപ്പാപ്പയുടെ പഴയകാല ജീവിതം നിരീക്ഷിച്ചാൽ തന്നെ പുള്ളി എത്ര വലിയ മരിയൻ ഭക്തനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാർപ്പാപ്പയുടെ കഴിഞ്ഞകാല ജീവിതം മുഴുവനും പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. മൂന്നാമത്തെ കാര്യം തികച്ചും വ്യക്തിപരമായ ഒരു കാരണമാണ്. കാരണം ഫേസ്ബുക്കിൽ വന്ന അടുത്ത മാർപ്പാപ്പ ആരായിരിക്കുമെന്ന പ്രവചന പോസ്റ്റിന് താഴെ ഞാൻ കമൻറ്റ് ചെയ്തിരുന്നത് ഇതേ മാർപ്പാപ്പയായിരുന്നു. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പയും ഞാൻ കമൻറ്റ് ചെയ്ത മാർപ്പാപ്പയും ഒന്നാണെന്നുള്ള വാർത്ത എനിക്ക് ഒത്തിരി സന്തോഷം തന്നു. ദൈവിക ചൈതന്യമുള്ളൊരു മുഖം. ഇരുളടഞ്ഞ ഈ ലോകത്ത് ഒരു മെഴുകു തിരുനാളം തെളിഞ്ഞതുപോലെ തോന്നുന്നു ഈ തിരഞ്ഞെടുപ്പ്. പരിശുദ്ധാത്മാവിന്റെയും പരിശുദ്ധ മാതാവിന്റെയും പ്രത്യേക ഇടപെടൽ നടന്നൊരു തിരഞ്ഞെടുപ്പ്.